Hello, welcome back to the Tasty Table. ഇന്ന് ചീരയും ചക്കക്കുരും ചേർത്തിട്ടുള്ള ഒരു ഉപ്പേരിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ chakkakuru കറിയിലൊക്കെ ഉപയോഗിക്കാറുണ്ട് അല്ലേ? അതുപോലെ ചീരയുടെ കൂടെ ഉപ്പേരി കൂടി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഉപ്പേരി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ഇവിടെ ഇൻഗ്രീഡിയൻസ് സെപ്പറേറ്റ് കാണിക്കുന്നില്ല. മെയിൻ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചീരയും ചക്കക്കുരുവാണ്. പിന്നെ വേണ്ടത് ചെറുള്ളി വെളുത്തുള്ളിയാണ്. അതിൻ്റെ ക്വാണ്ടിറ്റി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം. ആദ്യം നമുക്ക് chakkakuru വൃത്തിയാക്കിയിട്ട് നമുക്ക് പ്രഷർ കുക്കറിൽ ഒരു വിസിലിന് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ വേവിക്കുന്ന സമയത്ത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും പാകത്തിന് വെള്ളം ചേർത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഇപ്പോൾ അതേ chakkakuru നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളം നമുക്ക് വറ്റിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതിലേക്കാണ് നമ്മൾ cheera കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ചേർക്കേണ്ടത്. cheera ചേർത്ത് കൊടുത്തിട്ട് cheera വേവുന്ന വരെ നമുക്കിത് തുറന്ന് വെച്ചിട്ട് വേവിക്കാം. അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. അടച്ചു വെച്ചാൽ വീണ്ടും ചീരയിൽ വെള്ളം ഇറങ്ങും, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. cheera ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ പാകത്തിനുണ്ടോയെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചീരയും കുക്ക് ചെയ്തെടുക്കാം. cheera നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്, കൂടെ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചതച്ച് വെച്ചിട്ടുള്ള ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം സോട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലോണം വഴറ്റി കൊടുക്കാം. ഈ ഒരു ഉപ്പേരിയിൽ നമ്മൾ കടുകൊന്നും ചേർക്കുന്നില്ല, അതുപോലെ നാളികേരം ചേർത്ത് കൊടുക്കുന്നില്ല. ചെറുള്ളിയും വെളുത്തുള്ളിയും നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ എരിവിന് അനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലോണം വഴറ്റി കൊടുക്കാം. കറിവേപ്പില ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ചീരയാണല്ലോ ചേർത്ത് കൊടുക്കുന്നത് ചക്കക്കുരുവിൻ്റെ കൂടെ. അപ്പോൾ cheera മുരിങ്ങയില ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാറില്ല.
ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം എപ്പോഴും ലോ ആക്കി വെക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ നിർത്താതെ ഇളക്കി കൊടുക്കണം. പൊടിയുടെ പച്ചമണം നല്ലോണം മാറി മാറി കിട്ടണം. ചില്ലി ഫ്ലേക്സ് മൂത്ത് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ഇത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള, അതായത് കുക്ക് ചെയ്ത് എടുത്തിട്ടുള്ള chakkakuru ചീരയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. Chakkakuru cheera upperi ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉപ്പേരിയാണ്. അതുപോലെ ഇപ്പോൾ ചക്കക്കുരുവിന് യാതൊരു ക്ഷാമം ഉണ്ടാവില്ല അല്ലേ, എല്ലാ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ ഞാൻ അതിനിടയിലൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ വീഡിയോസ് കാണണം. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻസിൽ അറിയിക്കണം. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe. Thank you.